സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരന്താണ് ഒരന്താണ് അപ്പോൾ അന്തങ്ങളെയല്ലേ ഇപ്പം തള്ളി പറഞ്ഞിരിക്കുക എന്നുള്ള ഒരു വോയിസ് റെക്കോർഡ് പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അതിനെതിരെ ഡോക്ടർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു സ്റ്റോറി പോലും ഇതുവരെ ഇട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്തങ്ങളെ പൊങ്കാല ചെയ്യുക എന്നെല്ലാവരും കൂടിയിട്ട്, അതായത് നല്ല രീതിയിൽ പിന്നെ അന്തങ്ങളെ, അതായത് ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്നവരെ നല്ല രീതിയിൽ പൊങ്കാല പിന്നെ എന്താ പറയുക അടുപ്പ് മൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് മുഴുവൻ നമ്മളതിനെ റോസ്റ്റ് ചെയ്യും അതിൻ്റെ അകത്ത് ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ ഒരു സ്റ്റോറി വന്നു കഴിഞ്ഞാലും മതി, ഇതാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എനിക്ക് എൻ്റെ ആൾക്കാർ വലുത് തന്നെയാണ്, അതായത് എനിക്ക് എനിക്ക് എല്ലാവരെക്കാട്ടിയും വലുത് എന്നെ സ്നേഹിക്കുന്നവർ തന്നെയാണ് എന്നുള്ളൊരു സ്റ്റോറി വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ നമ്മളെല്ലാം പൊങ്കാലയായിരിക്കും ഇന്ന് മുഴുവനാർന്ന് ഉള്ള കാര്യം എന്താ പറയുന്നതിന്. അപ്പോൾ അമൽ Amaljoajay എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന്, അതായത് എനിക്കൊരു പിന്നെ ഇത് വന്നിട്ടുണ്ട്, ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, അതെനിക്ക് വായിക്കണം തോന്നി. കാരണം അമലിനെ എനിക്ക് അറിയുന്നതാണ്. അറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പിന്നെ ഇതുപോലെ പിന്നെ മെസ്സേജ് അയക്കുന്നതാണ്, അതായത് കമൻറ്റ് ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് അമലിൻ്റെ മെസ്സേജ് ഞാൻ ഒന്ന് വായിക്കാട്ടാ, ഇതെല്ലാവരും കേൾക്കണേ. ചേട്ടാ, ചേട്ടന് ഡോക്ടർക്ക് അറിഞ്ഞിട്ടാണോ ചേട്ടൻ പണ്ട് ഡോക്ടറുടെ വീഡിയോ വീഡിയോകൾ ചെയ്തത്? ഒരിക്കലുമല്ല. ഡോക്ടറെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്നാണ്. ബിഗ് ബോസ് എന്നുള്ള ഇഷ്ടം കൊണ്ടാണ് പിന്നെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. ഡോക്ടറെ ഒരുപാട് പേർ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്. അതായത് ഈ വീഡിയോ ചെയ്യുന്നവരോ അല്ലെങ്കിൽ യൂട്യൂബിലുള്ളവരോ ഒന്നുമല്ല ഡോക്ടറുടെ ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹത്തെ നിശബ്ദമായി സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഒന്നും ഡോക്ടർക്ക് പേഴ്സണലായി അറിയണം എന്നില്ല. ഡോക്ടറോട് ഇവന്മാർ ചോദിച്ചതിന് ഡോക്ടർ സത്യസന്ധമായി ഉത്തരം പറഞ്ഞു. ഒരാളെയും ഡോക്ടറെ ഡോക്ടർക്ക് എല്ലാവരും ഒന്നും അറിയില്ല. ഇപ്പോഴെന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒന്നും ജനങ്ങളെ എല്ലാവരെയും ഒന്നും അറിയില്ല. പക്ഷെ നമുക്കെല്ലാവർക്കും അവരെ അറിയാം. അതുപോലെയാണ് ഡോക്ടർ അറിയാതെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അതൊന്നുമല്ല പ്രശ്നം. അപ്പോൾ മറ്റു ബാക്കി കൂടി വായിക്കട്ടെ. ഡോക്ടറോട് ഇവന്മാർ ചോദിച്ചതിന് ഡോക്ടർ സത്യസന്ധമായി ഉത്തരം പറഞ്ഞു. അതിൽ എന്താണ് തെറ്റ്? ഒരു പക്ഷേ ഇപ്പോൾ ഈ വോയിസ് ഇട്ടവ ഇട്ടവർക്കൊക്കെ ഡോക്ടർ വെറും കണ്ടന്റ് മാത്രമായിരിക്കാം. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവില്ല. ഡോക്ടറോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം എത്ര ചാനൽ പൂട്ടിച്ചാലും വീണ്ടും പുതിയ ചാനൽ തുടങ്ങി ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുന്നവർ ഉണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്, അല്ലാതെ അവരെ ഒന്നും ഡോക്ടർ ഏർപ്പാടാക്കിയത് അല്ല. അങ്ങനെയാണെന്ന് അവർ എവിടെയും പറഞ്ഞിട്ടുമില്ല. ഡോക്ടർക്ക് എതിരെ ഡോക്ടർക്ക് എതിരെ മാസ് ലീവ് ഡീഗ്രേഡ് നടക്കുന്ന സമയത്ത് പോലും പലരും സ്വന്തം ചാനൽ സംരക്ഷിക്കാൻ വേണ്ടി മാറി നിന്നപ്പോൾ ഡോക്ടറെ സപ്പോർട്ട് ചെയ്യാൻ ഈ ചെറിയ ചാനൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ അവരൊക്കെ അന്തങ്ങളാണെന്ന് വിളിച്ച് കളിയാക്കുന്ന കുറേ സാധാരണക്കാരും ഞങ്ങളെ ഒന്നും ഡോക്ടർക്ക് അറിയില്ല, അത് അതിൽ ഞങ്ങൾക്ക് ഒരു സങ്കടവുമില്ല.
ഇപ്പോൾ കുത്തിത്തിരിപ്പ് ഇപ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കി എല്ലാവരെയും ഡോക്ടർക്ക് എതിരാക്കാനുള്ള പരദൂഷണം ടീം ടീമിൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാൻ ബോധമുള്ളവരാണ് ഡോക്ടർ സപ്പോർട്ടേഴ്സ്. ഇതൊന്നും കേട്ടതുകൊണ്ട് ഡോക്ടറെ സ്നേഹിക്കുന്നവർക്ക് ഒരു വിഷമവുമില്ല. ഡോക്ടർ ഈ കാര്യത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് ചോദിച്ച് പറയിപ്പിച്ചവരുടെ ലക്ഷ്യം ഇതാണ്, എല്ലാവരും ഡോക്ടർക്ക് എതിരാക്കുക. അതിൽ വീഴാൻ ഡോക്ടർ സപ്പോർട്ട് ഡോക്ടർ സപ്പോർട്ട് പൊട്ടന്മാരൊന്നുമല്ല മനസ്സിലാക്കുമെന്ന്. അമലിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഡോക്ടറുടെ കൂടെ നിൽക്കുന്നവരാണ്. ഡോക്ടർ ഈ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി. അതായത് എനിക്ക് എനിക്കറിയുന്നതാണ്, എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, എൻ്റെ സ്വന്തക്കാരാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതായത് അതെങ്ങനെയാ ഡോക്ടർക്ക് ഇതിലൊരു അധികാരമില്ല എന്നൊന്നും പറയാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് വന്ന ഇതിൽ ഇല്ലെങ്കിൽ പിന്നെ ഡോക്ടർ ആ വോയിസ് ക്ലിപ്പിനെതിരെയാണ് പോകേണ്ടത്. ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് വന്ന സാഹചര്യത്തിൽ അദ്ദേഹം പറയണം, ദാ എന്നെ സ്നേഹിക്കുന്നവരെയൊക്കെ എനിക്കറിയാം, എനിക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. ഇവിടെ വലിയ വലിയ സിനിമാ താരങ്ങൾ വരെയുണ്ട്. അതായത് പിന്നെ പണ്ട് ഏതൊരു കേസ് വന്നിട്ട് വിജയ് അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ കേസ് പിന്നെ റെഡിയാക്കി കൊടുത്തിന്. പിന്നെയല്ലേ ഇവിടെ ആലോചിച്ച് നോക്കുന്നത്. അതായത് പിന്നെ അവരെ സ്നേഹിക്കുന്ന, അതായത് ഡോക്ടറെ സ്നേഹിക്കുന്നവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൂടെ നിൽക്കേണ്ടത് ഡോക്ടറെ കടമ തന്നെയാണ്. അതിന് എന്തൊക്കെ പറഞ്ഞാലും ശരി. ഇപ്പോഴും ഡോക്ടർ ഒരു സ്റ്റോറി ഇട്ടാൽ മതി. ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ എല്ലാ എല്ലാവന്മാരും പിന്നെ മിണ്ടാതിരുന്നോളൂ അവിടുന്ന്. ഇപ്പോഴില്ലെങ്കിൽ പൊങ്കാലയാണ്. ആ പൊങ്കാല ഞാൻ പറഞ്ഞല്ലോ, അടുപ്പ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഇളക്കും, ഇങ്ങനെ എല്ലാവരെയും ഇട്ടിട്ട് അങ്ങ് ഇളക്കുവാർന്ന്. അപ്പോഴും ഡോക്ടർക്ക് ഡോക്ടർക്ക് അങ്ങനെ സന്തോഷിച്ചിരിക്കാൻ കഴിയോ? കാരണം എന്താണെന്ന് വെച്ചാൽ തന്നെ സ്നേഹിച്ചവർക്ക് തനിക്ക് വേണ്ടിയിട്ട് പിന്നെ എന്താ പറയേണ്ടത്, തന്നെ ഒരുപാട് ഡീഗ്രേഡിങ് ചെയ്യുന്ന സമയത്ത് തനിക്ക് വേണ്ടിയിട്ട് പിന്നെ വീഡിയോ ചെയ്തവർ ഇവരൊക്കെ ഒരു വിഷമഘട്ടത്തിലാണ് ഇപ്പോഴിരിക്കുന്നത്. ആ വിഷമഘട്ടം തീർക്കണമെങ്കിൽ അത് ഡോക്ടർക്ക് മാത്രമേ പറ്റുള്ളൂ. ഏതായാലും ഇത്രയായില്ലേ, സായിനിയൊക്കെ കെട്ടിപ്പിടിച്ചില്ലേ ഡോക്ടർ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അജിനെ കെട്ടിപ്പിടിച്ചില്ലേ? അത്രയൊന്നും കാര്യമില്ല ഡോക്ടർക്ക് ഒരു സ്റ്റോറി ചെയ്യാൻ വേണ്ടിയിട്ട്. ഡോക്ടർക്ക് എന്തെങ്കിലും ഒരു ഒന്ന് പറയാൻ വേണ്ടിയിട്ട് അത്രയൊന്നും കടമ്പിയില്ല. കാരണം ഇത്രയും വലിയ ഡീഗ്രേഡ് ചെയ്ത ടീമിനാ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ കഴിയെങ്കിൽ ഇത്രയും ആൾക്കാരെ ബാധിക്കുന്ന, അതായത് ഡോക്ടറെ ഇഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം ഇതുപോലെ കേൾക്കാൻ, അതായത് അന്തങ്ങൾ എന്ന് വിളിച്ച കളിയാക്കലുകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യം, അതായത് എനിക്കാരെയും അറിയില്ല, അറിയണമെന്നില്ല, പക്ഷെ ഒരു കാര്യം പറയാം, അവരൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു എന്തെങ്കിലും ഒരു സംഭവം ഇടണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇല്ലെങ്കിൽ അത് ഏറ്റവും നമ്മളെ പിന്നെ അതായത് ഡോക്ടറെ കൂടെ നിന്നവർക്ക് എല്ലാവർക്കും അതൊരു പരാജയമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഡോക്ടർക്ക് മിണ്ട ഡോക്ടർ മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം അത് എല്ലാവരുടെയും പരാജയം തന്നെയാണ്. അല്ലാതെ ഇതിൻ്റെ അകത്ത് പറയുന്ന പോലെ ഇപ്പോൾ അമല് പറയുന്ന പോലെ ഒന്നല്ല സംഭവങ്ങൾ. അമല് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഡോക്ടർക്ക് എതിരാകാൻ വേണ്ടിയിട്ട് എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാവരും ഡോക്ടർക്ക് എതിരാകുന്നതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ ഒരു ഒരു ഒരേ ഒരു സ്റ്റോറി, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇത്രയും ഇനി വലിയ ഇതിലും വലുതൊന്നും ഇനി വരാനില്ല. അതായത് പരമാവധി ഡോക്ടർക്ക് കിട്ടേണ്ടതൊക്കെ ഡോക്ടർക്ക് കിട്ടി. ഇനി ഇതിലും വലുതൊന്നും എവിടുന്നും വരാനില്ല. ഇനി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ്. അതായത് കുറച്ചല്ല, കുറച്ചധികം തന്നെയുണ്ട് ഡോക്ടറെ സ്നേഹിക്കുന്ന ആൾക്കാർ. പക്ഷെ അവരെ കൂടെ നിൽക്കേണ്ടതും ഡോക്ടറെ കടമ തന്നെയാണ്. അവരൊരിക്കലും തള്ളിപ്പറയാൻ പാടില്ല. ഇപ്പോഴാഘോഷം തുടങ്ങിയില്ലേ? അതായത് ഇനി എന്തിനാടോ ഡോക്ടറെ പുറകെ തന്നെ നടക്കുന്നത്? ഇനി തനിക്കൊക്കെ വേറെ പണിയെടുത്ത് ജീവിച്ചോടോ? എനിക്ക് തന്നെ ഇപ്പം മെസ്സേജ് വന്നിട്ടുണ്ട് പേഴ്സണലായിട്ട്, എന്തിനാടോ ഇനിയും ഡോക്ടറെ പേര് പറഞ്ഞ് നിൽക്കുന്നത് മനസ്സിലാക്കണം നിങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് പൈസ പത്ത് പൈസ ആഗ്രഹിച്ചിട്ടല്ല നിൽക്കുന്നത്. അതായത് ഡോക്ടറെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഡോക്ടറോട് ഇഷ്ടമാണ്. അത് ഡോക്ടറോടല്ല, എൻ്റെ പേഴ്സണലായിട്ട് ഇഷ്ടമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. എൻ്റെ പേഴ്സണലായിട്ട് ഇഷ്ടം അവിടെ തന്നെ ഉണ്ടാകും, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഡോക്ടർ എന്നെ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അറിയ അറിയെങ്കിലോ അറിയില്ലെങ്കിലോ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എന്നെ അറിയാമെന്ന് പറഞ്ഞിട്ട് നാളൊരിക്കൊരു ഒരു വീഡിയോ ഇട്ട് നടന്ന്, അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരു വീഡിയോ ഉണ്ടായിരുന്നു നടന്ന് എന്നെ അറിയാമെന്ന് എന്നെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നമ്മളെ എല്ലാവരെയും എടുത്ത് റോസ്റ്റ് ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ വന്നിട്ട് പറയണം. ഡോക്ടർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഡോക്ടർക്ക് ഒരു ചാനലൊക്കെ ഉണ്ടല്ലോ, ആ ചാനലിലൂടെ തന്നെ പറഞ്ഞാൽ മതി, ഇതാ എൻ്റെ വോയിസ് ക്ലിപ്പ് അത് ആരോ ദുരുപയോഗം ചെയ്തിയാന്ന്, ഞാൻ എപ്പോഴോ വിട്ടൊരു വോയിസ് ക്ലിപ്പ്, അത് എനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ് ഇവർ, പക്ഷേ എൻ്റെ പേരിലാരും തെറിയും കാര്യങ്ങളൊന്നും വിളിക്കരുത്, പോയിട്ട് അതൊക്കെ സ്റ്റോപ്പ് ചെയ്യണം. അതൊക്കെ മാന്യമായ ഒരു പരിപാടി തന്നെയാണ്. കാരണം ഡോക്ടറെ പേരും പറഞ്ഞിട്ട് തെറി വിളിക്കുക, അതുപോലെ തന്നെ ഡോക്ടറെ പേരിൽ എല്ലാം അറിയപ്പെടുക. ഞാൻ പറഞ്ഞല്ലോ, ഈ പല ആൾക്കാരും ചെയ്യുന്ന ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറുടെ ഈ പിന്നെ ഡി പി ഒക്കെ വെച്ചിട്ടാണ് ചില ആൾക്കാർ വന്നിട്ട് ആ എന്ന് പറഞ്ഞിട്ട് കളിക്കുന്നത്, മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുമെന്ന് ഡോക്ടർക്ക് പറയാം. അല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്, മൗനം, ഇതിൽ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് ഇപ്പം ഡോക്ടറുടെ കൂടെ ഇല്ല, അല്ലെങ്കിൽ ഇപ്പം പിന്നെ ഡോക്ടറുടെ പിന്നെ ഡോക്ടർക്ക് വേണ്ടി വാദിച്ച് ഒരുപാട് തെറികൾ കേൾക്കുന്ന അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരാജയം തന്നെയാണ്, അവർക്കൊക്കെ ഒരു അടി തന്നെയാണ്. ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർക്ക് അത് ഇഷ്ടമില്ല. അതായത് നമ്മ ഈ പിന്നെ ഇപ്പോഴും ഡോക്ടറെ സ്നേഹിച്ചുകൊണ്ടും അതുപോലെ ഡോക്ടർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കമൻ്റ് ഇട്ടുകൊണ്ടും നടക്കുന്ന ആൾക്കാരുടെ ഡോക്ടർക്ക് ഇഷ്ടമില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടില്ലെങ്കിൽ പരാജയം സമ്മതിച്ചോളുക, വിട്ടോളൂ, അത്രയേ ഉള്ളൂ.